നമ്മുടെ ദേഹിയിൽ നമുക്കുണ്ടാകുന്ന ചിന്തകൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് ഏതുവഴിയാണ്? വാക്കുകളാണ്. ദേഹിയിൽ നിന്ന് ദേഹത്തിലേക്ക് താഴോട്ട് നമ്മുടെ ഇമോഷൻസ് ഒഴുകി വരാം. പക്ഷെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. ദേഹിയിൽ നിന്ന് ദേഹത്തിലേക്ക് കാര്യങ്ങൾ ഇറങ്ങി വരാം, പക്ഷേ ദേഹത്തിൽ നിന്ന് ദേഹത്തി ദേഹിയിലേക്ക് കാര്യങ്ങൾ കയറിപ്പോകത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഇപ്പം ഒരു ഒരു മരണം നടക്കുകയാണെന്ന് വെച്ചു. മരണം നടക്കുമ്പോഴത്തേക്ക് നമ്മൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ പ്രിയപ്പെട്ട ആളുടെ ശവശരീരത്തിൻ്റെ മുമ്പിൽ ഞാൻ പൊട്ടിക്കരയുന്നു. അത് എൻ്റെ വേദനയാണ്. എൻ്റെ ഹൃദയത്തിലെ വേദന ഞാൻ കരച്ചിലിലൂടെ പുറത്തു വരിക. അതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. പക്ഷെ കരഞ്ഞ് കരഞ്ഞ് വേദന ഉണ്ടാക്കാൻ പറ്റുമോ? എനിക്ക് വേദനയില്ല, പക്ഷെ ഞാൻ കരഞ്ഞ് കുറേ കരഞ്ഞപ്പോൾ എനിക്കങ്ങ് വേദനയുണ്ടായി, അങ്ങനെ വരുമോ? ഇല്ല. വേദന ദേഹിയിലുണ്ടായാൽ അത് ദേഹത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരാം. പക്ഷേ ദേഹത്തിൽ നിന്ന് ദേഹിയിലേക്ക് കയറ്റിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല. ഇതേപോലെ തന്നെ ആത്മാവിലെ അനുഭവങ്ങൾ ദേഹിയിലേക്കും ദേഹത്തിലേക്കും കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ദേഹത്തിലെ അനുഭവം ആത്മാവിലേക്ക്, അല്ലെങ്കിൽ ദേഹിയിലെ അനുഭവം പോലും ആത്മാവിലേക്ക് മുകളിലേക്ക് കയറ്റിക്കൊണ്ടു പോകാൻ പറ്റില്ല. അപ്പൊ അടിസ്ഥാനപരമായി ഞാനും ദൈവവും തമ്മിൽ യോജിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടാകുന്നു. ആ സന്തോഷത്തിൽ ഞാൻ പാട്ട് പാടിയെന്നിരിക്കും. അപ്പോൾ എൻ്റെ ആത്മാവിലെ സന്തോഷം ഞാൻ എന്ത് ചെയ്യുന്നു? ദേഹിയിലേക്ക് കൊണ്ടുവരുന്നു, ദേഹത്തിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷെ പാട്ട് പാടി പാടി ആത്മാവ് യോജിക്കത്തില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഗ്രഹിക്കണം. ഇതേപോലെ ആത്മാവിൽ എനിക്കുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ എക്സ്പ്രഷനാണ് ആകണം എൻ്റെ പാട്ടും എൻ്റെ ആരാധനയുമെല്ലാം. ആരാധിച്ച് ആത്മാവിലേക്ക് കയറാൻ പറ്റത്തില്ല. ആത്മാവിൽ നിന്ന് താഴോട്ടെ ആരാധന കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമ്മളിന്ന് പരിശ്രമിക്കുന്നത് ആരാധിച്ച് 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 മുകളിലോട്ട് കയറാൻ നോക്കുക. ഞാൻ പറയുന്നത് ഗ്രഹിക്കുന്നുണ്ടല്ലേ? അത് റിലിജ്യനാ, അത് നടക്കത്തുമില്ല.
അപ്പോൾ ആരാധിച്ച് ആരാധിച്ച് മുകളിലോട്ട് കയറുകയല്ല, മുകളിൽ ആത്മാവിൽ നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ ദേഹിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അന്നേരം ചിലപ്പോൾ നമ്മൾ കൈകൊട്ടിയെന്നിരിക്കും, നമ്മൾ പാട്ട് പാടിയെന്നിരിക്കും, ഏ നമ്മൾ നമ്മൾ ഈ പറയുന്നത് പോലെ ആരാധിച്ചെന്നിരിക്കും, ഇതൊക്കെ നടക്കും. പക്ഷേ ഇത് ചെയ്ത് മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. അതാണ് റിലിജ്യൻ. ഇത് ചെയ്ത് മുകളിലോട്ട് കയറാൻ പരിശ്രമിക്കുന്നതാണ് റിലിജ്യൻ. ഗ്രഹിച്ചല്ലോ? മനസ്സിലാകുന്നല്ലോ? ഇത് വലിയ ഡിസപ്ഷനാണ്. ഇവിടെ നിന്ന് മുകളിലോട്ട് കയറുക എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. കൈകളെ അടിച്ച് ഏ തുള്ളി നിങ്ങൾ ഇപ്പോൾ ആത്മാവിൽ. അങ്ങനല്ല, ആത്മാവിലാകുമ്പോൾ കൈയടിക്കും, പാട്ടുപാടും, അതൊക്കെ വേറെ കാര്യം. ആത്മാവിൽ നിന്ന് താഴോട്ട് വരുമ്പോഴാ കൈ കൊട്ടുന്നതും പാട്ട് പാടുന്നതും ഒക്കെ. അല്ലാതെ കൈകൊട്ടി മുകളിലോട്ട് കയറുകയല്ല പ്രിയമുള്ളവരെ. കൈകൊട്ടി മുകളിലോട്ട് കയറ്റാൻ നോക്കുന്നത് റിലിജനാ. മുകളിൽ നിന്ന് താഴോട്ട് കൈകൊട്ടി ഇറങ്ങി വന്നാൽ അത് സ്പിരിച്വാലിറ്റിയാ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡിസപ്ഷൻ ഓഫ് റിലിജിയൻ, മതത്തിൻ്റെ വഞ്ചന നമ്മുടെ സഭകളിൽ ഇന്ന് അധികരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടെന്താ, ഒരു വ്യാജ സംതൃപ്തിയിൽ പോകുന്നത് കൊണ്ട് ഇവർക്ക് ആത്മാവാകുന്ന ദൈവവുമായിട്ടുള്ള സംയോഗവും കമ്മ്യൂണിയനും കമ്മ്യൂണിക്കേഷനും ഇല്ല. They don't speak to God the Spirit. ആത്മാവ്, എൻ്റെ ആത്മാവ് ദൈവത്തോട് സംസാരിക്കുന്നില്ല, ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിക്കുന്നത് ഞാനൊട്ട് കേൾക്കുന്നുമില്ല. പക്ഷേ കൈകൊട്ടുണ്ട്, പാട്ടുണ്ട്, ചാട്ടമുണ്ട്, നൃത്തമുണ്ട്, പക്ഷേ കമ്മ്യൂണിക്കേഷൻ ഇല്ല. ശരിയല്ലേ ഞാൻ പറയുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ സംതൃപ്തരാ ഈ പാട്ടുകൊണ്ടും. എക്സ്റ്റസി എന്ന് പറയുന്നൊരു വാക്കുണ്ട്. എക്സ്റ്റസി എക്സ്റ്റസി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ പാടി പാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരവും ദേഹിയും തമ്മിലുള്ള ഒരു വലിയൊരു റിലേഷൻ ഉണ്ട്. അങ്ങോട്ട് പാ പാടി പാടി നമ്മളൊരു ടെമ്പോയിൽ വരുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ എക്സ്റ്റസി ഉണ്ടാ ഉണ്ടായി ചിലപ്പോൾ നമ്മുടെ നാക്കൊക്കെ കുഴഞ്ഞെന്നൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ ഞാൻ ആത്മാവിലായി. ആത്മാവിലായിട്ട് നിങ്ങളെ കൈയൊക്കെ അടിക്കുകയോ നിങ്ങൾ എന്തു വേണം ചെയ്തു, പക്ഷെ ആത്മാവിലെ ആ ദൈവ സംസർഗവും സംയോഗവുമാണ് നമ്മളെ കൊണ്ട് കൈ കൊട്ടിക്കേണ്ടത്. അതാണ് നമ്മളെ കൊണ്ട് പാട്ട് പാടിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പാട്ട് പാടുന്നതിനെതിരെ പറയുകയല്ല, പക്ഷേ പാ ഇതിനകത്തൊരു ഡിസപ്ഷനുണ്ട്. കാര്യം ഇതുകൊണ്ട് നമ്മൾ സംതൃപ്തി, ആത്മാവിലേക്ക് കയറാൻ നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒരു ഹിൻഡ്രൻസ് ആയിട്ട്, ഒരു തടസ്സമായിട്ട് നമ്മളെ ഇന്നത്തെ രീതിയിലുള്ള എക്സ്റ്റാറ്റിക് ആയിട്ടുള്ള റിലീജിയസ് ഒബ്സർവൻസസ് ഒരു കാരണമാകുന്നുണ്ട് എന്നുള്ളത് പറയാതെ പറ്റില്ല.